ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു മത്സ്യകന്യകയുടെ സിനിമയാണ്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വേഗം നമുക്ക് കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കുറച്ച് മീൻപിടുത്തക്കാർ മീൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തോ ഒന്ന് അവരുടെ ചൂണ്ടയിലേക്ക് കുടുങ്ങിയത് ഇവർ കാണുന്നത്. നോക്കുമ്പോൾ അതൊരു മത്സ്യകന്യകയായിരുന്നു. അവർ വേഗം അത് ബോട്ടിലേക്ക് മാറ്റി. എന്നിട്ട് അതിൻ്റെ അടുത്തേക്ക് ഒരാൾ ചെന്ന് നോക്കിയപ്പോഴേക്കും അയാളുടെ കഥ അപ്പം തന്നെ ഈ ഒരു മത്സ്യകന്യക കഴിക്കുന്നുണ്ട്. അതായത് അയാളെ കടിച്ച് അപ്പം തന്നെ ഇല്ലാതാക്കുകയാണ്. അതിൻ്റെ തൊടയുടെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ പശപശപ്പ് കണ്ടിട്ട് അയാളാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അയാളുടെ കഥ കഴിച്ച ശേഷം ഈ ഒരു മത്സ്യകന്യക ബോട്ട് ഓടിച്ചുകൊണ്ടിരുന്ന ആളുടെ നേരക്ക് തിരിഞ്ഞിരിക്കുക. എൻ്റെ അടുത്തേക്ക് വരരുത്, ഞാൻ വെടിവെക്കും എന്നൊക്കെ ഈ ബോട്ട് ഓടിക്കുന്ന ആൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മത്സ്യകന്യകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്തേക്ക് വന്നിട്ട് എന്തോ തരത്തിലുള്ള ഒരു ശബ്ദ തരംഗം പുറത്തേക്ക് വിടുകയാണ്. അതോട് കൂടിയിട്ട് ഈ ബോട്ട് ഓടിക്കുന്ന ആളുടെ മനോനില ആകെ തെറ്റുന്നുണ്ട്. അവൾ ഇയാളെ ഒരു വരുതിയിലാക്കിയതിന് ശേഷം അയാളെയും ഇല്ലാതാക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നായകനായിട്ടുള്ള പ്രിൻസിനെയാണ്. അവനൊരു ആർക്കിയോളജിസ്റ്റാണ്. പോരാത്തതിന് അവനിപ്പോൾ ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ആകെ ഇടങ്ങേറായിട്ട് നിൽക്കുകയാണ്. തൻ്റെ കാമുകിയുടെ ഫോട്ടോയൊക്കെ അവനെടുത്ത് നോക്കുന്നുണ്ട്. 10 വർഷത്തെ പ്രണയമായിരുന്നു, പക്ഷേ അവൾ അവനെ തേച്ചിട്ട് പോയി. അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ഫ്രെഡിയാണ് അവനിപ്പോൾ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഈ ലാൻഡ് ഓണേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ അവൻ ലീസിനെടുത്തിട്ട് ആ സ്ഥലങ്ങളിലൊക്കെ കുഴിച്ചു നോക്കിയിട്ട് പുരാതനമായിട്ടുള്ള പല ശിലകളും അതുപോലെയുള്ള വസ്തുക്കളൊക്കെ കണ്ടെത്തിയിട്ട് അതൊക്കെ സെല്ല് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി റിസർച്ച് നടത്തുക എന്നതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ പ്രിൻസിൻ്റെ പണി. അന്ന് രാത്രി അവൻ കിടന്നുറങ്ങുമ്പോൾ ഒരു മെർമെയ്ഡ് വന്നിട്ട് അവനെ ആക്രമിക്കാനായിട്ട് നിൽക്കുന്നതൊക്കെ സ്വപ്നം കാണുന്നുണ്ട്. ആ ഒരു മെർമെയ്ഡിൻ്റെ മുഖമാണെന്നുണ്ടെങ്കിൽ ഒരു വികൃതമായിട്ടുള്ള മുഖം. ഈ സ്വപ്നവും കണ്ടിട്ട് അടുത്ത ദിവസം രാവിലെ അവൻ ഞെട്ടി എണീക്കുകയാണ്. അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആർച്ചി എന്ന് പറയുന്ന ആൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. മുതലാളി, നമുക്ക് വേഗം പോകണ്ടേ, അവിടെ എല്ലാവരും റെഡിയാണ്. അങ്ങനെ വർക്ക് സൈറ്റിലൊക്കെ പോയതിന് ശേഷം പിന്നീട് ആർട്ടിഫാക്റ്റുകളൊക്കെ വിൽക്കുന്ന ഒരാളുടെ അടുത്ത് അവൻ പോകുന്നുണ്ട്. അവന് പരിചയമുള്ള ഒരാളാണ്. അവൻ്റെ കയ്യിൽ കിട്ടുന്ന പല സാധനങ്ങളും അവൻ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് വിൽക്കാറുള്ളത്. ആ കടക്കാരൻ അപ്പോൾ പറയാണ്, ഒരു സ്ത്രീ ഇന്നലെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ഒരുപാട് സ്വർണ്ണ നാണയങ്ങളും കിരീടവും മറ്റും രത്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ സെല്ല് ചെയ്തിട്ട് പുള്ളിക്കാരി പോയി. പക്ഷേ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ടീഷനുള്ള ഈ രത്നങ്ങളും മറ്റൊക്കെ ആരാണ് കൊണ്ടുവന്നതെന്ന് നമ്മുടെ പ്രിൻസിനിപ്പോൾ സംശയമാണ്. ആ ഒരു ലേഡി ഇനി വരികയാണെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, അല്ലെങ്കിൽ എനിക്ക് ആ ലേഡിയെ പരിചയപ്പെടാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നേരെ വർക്ക് സൈറ്റിലേക്ക് പോവാണ്. പ്രിൻസിന് വേണ്ട എല്ലാ സാമഗ്രികളും എത്തിച്ചു കൊടുക്കുന്നത് ആർച്ചിയും അതുപോലെ തന്നെ കുർട്ടുമാണ്. ഇവരങ്ങനെ ആ സ്ഥലം കുഴി തോണ്ടി കുഴി തോണ്ടി ഇപ്പോൾ ഒരു അസ്ഥികൂടം കണ്ടുകിട്ടിയിട്ടുണ്ട്. കിരീടമൊക്കെ വെച്ചിട്ടുള്ള ഒരു അസ്ഥികൂടം. ഉടൻ തന്നെ നമ്മുടെ പ്രിൻസ് അതിലേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. അവനാകെ ഞെട്ടിപ്പോയി. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു കാര്യങ്ങളും അതുപോലെ തന്നെ അതിൽ നിന്ന് ഒരു ശിലയും അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടതോട് കൂടിയിട്ട് അവൻ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഉടൻ തന്നെ ഫേമസ് ആവും, പണക്കാരനാവും, എടാ ആർച്ചി, എനിക്ക് ഈ ഒരു കരയിലുള്ള എല്ലാ തരത്തിലുള്ള സാധനങ്ങളും വേണം, ബുൾഡോസർ വേണം, വലിയ ബുൾഡോസർ വേണം, നീ ഇപ്പം തന്നെ കൊണ്ടുവരണം. ആർച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സന്തോഷമായി, കാരണം ആർച്ചിയുടെ ലൈഫ് മാറി മറിയാനായിട്ട് പോവാണ്. അങ്ങനെ എല്ലാ സാമഗ്രികളും എത്തിക്കാനായിട്ട് ആർച്ചി അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ആ ഒരു പുരാവസ്തു ശിലകളും മറ്റൊക്കെ വിൽക്കുന്ന കടയാണ്. ആ കടയിലേക്ക് ഇപ്പോൾ നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു മെർമെയ്ഡ് വന്നിരിക്കുകയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ സെല്ല് ചെയ്യാനും അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുമായിട്ടായിരുന്നു ഈ ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. മനുഷ്യന്മാർക്കിടയിൽ ഈ ഒരു ലേഡിയുടെ പേര് ഇപ്പോൾ അറോറ എന്നാണ്. അങ്ങനെ ഈ കടക്കാരൻ പ്രിൻസിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ലേഡിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അറോറ പറയുന്നുണ്ട്, എനിക്ക് അവനെ ഒന്ന് മീറ്റ് ചെയ്യണമെന്ന്. കടക്കാരൻ അപ്പോൾ പറയുന്നുണ്ട്, ഓ അതിനെന്താ, ഞാൻ അവനോട് പറയാം, ഇന്ന് രാത്രി തന്നെ നിങ്ങൾ ഡിന്നറിനായിട്ട് റെഡി ആയിക്കോളൂ എന്ന് അയാളും പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അറോറയും അതുപോലെ തന്നെ പ്രിൻസും കൂടി ആദ്യമായിട്ട് കാണുകയാണ്. പ്രിൻസ് ഉടനെ തന്നെ, നിങ്ങളെവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ വെച്ച് കണ്ടതുപോലെ. കാരണം പ്രിൻസ് അന്ന് സ്വപ്നത്തിൽ കണ്ടത് ഈ ഒരു മെർമെയ്ഡിനെ തന്നെയാണ്, പക്ഷേ അത് അവനറിയില്ലല്ലോ. അങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആർക്കിയോളജിസ്റ്റിന് എന്നൊക്കെ പറയുമ്പോൾ പെൺകുട്ടികൾക്ക് സാധാരണ ബോറായിട്ടൊക്കെ തോന്നുന്നത്, അല്ലെങ്കിൽ ബോറിംഗ് വിഷയമാണല്ലോ, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആണല്ലോ എന്നൊക്കെ നമ്മുടെ പ്രിൻസ് ചോദിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരുപാട് നേരം സംസാരിച്ചു കൊണ്ടേയിരുന്നു. പ്രിൻസിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അറോറയെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അറോറയ്ക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അറോറയുടെ മനസ്സിൽ എന്തൊക്കെയോ പദ്ധതികളുണ്ടായിരുന്നു. തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന പ്രിൻസ് ആ ശിലയൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. ആർച്ചിയുടെ സഹായത്തോടു കൂടിയിട്ട് നമ്മുടെ പ്രിൻസ് ഇപ്പോൾ ഡൈവിങ്ങിനായിട്ട് പോവുകയാണ്. കുർട്ടും കൂടെയുണ്ട്. കുർട്ടും അതുപോലെ തന്നെ പ്രിൻസും കൂടി ചേർന്നാണ് ഡൈവിങ്ങിനായിട്ട് താഴേക്ക് സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നത്. അവിടുത്തെ ഒരു ലോക്കലായിട്ടുള്ള ഒരാളെയും കൂട്ടിയിട്ടാണ് ഇവരുടെ യാത്ര. കാരണം ഇവർക്ക് ഈ സ്ഥലവും കാര്യങ്ങളൊന്നും അത്ര പരിചയമില്ലല്ലോ. അങ്ങനെ ഇവർ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടേക്ക് ഡൈവിങ്ങിനായിട്ട് ഇറങ്ങുകയാണ്. പക്ഷേ കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഇവരൊരു കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ്. പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ ആകെ ഇല്ലാണ്ടായിപ്പോയി. അവൻ ആ സ്വപ്നത്തിൽ കണ്ട അതേപോലത്തെ ഒരു മർമേഡ് അവൻ്റെ അടുത്തുകൂടെ പോകുന്നത് ഇത് കുർട്ടും കണ്ടു. ഇവരുടനെ തന്നെ ഈ ബോട്ടിലേക്ക് തന്നെ തിരിച്ചു കയറി. എന്നിട്ട് ആർച്ചിയുടെ അടുത്ത് കാര്യം പറഞ്ഞു. ആർച്ചി ആണെന്നുണ്ടെങ്കിൽ ആദ്യം വിശ്വസിച്ചില്ല. പിന്നീട് ഇവർ ഫൂട്ടേജും മറ്റൊക്കെ എടുത്ത് നോക്കുകയാണ്. അതിൽ ഈ ഒരു മെർമെയ്ഡിൻ്റെ ബ്ലറായിട്ടാണെന്നുണ്ടെങ്കിലും ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു. ഇവർക്ക് അങ്ങനെ മെർമെയ്ഡ് ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി. അടുത്ത ദിവസം പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ അറോറയുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അറോറയാണെന്നുണ്ടെങ്കിൽ ഈ മെർമെയ്ഡ്സ് ഒന്നും ഉണ്ടായിരിക്കില്ല, നിനക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇല്ലെന്നേ, ഞാൻ ശരിക്കും കണ്ടതാ, ഇനി നീ എങ്ങാനും ഒരു മെർമെയ്ഡാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ മേത്തേക്ക് വെള്ളം തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പ്രിൻസ്. അങ്ങനെ അതിനൊക്കെ ശേഷം ഇപ്പോൾ അവിടുത്തെ ലാൻഡ് ഓണർ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനിയും കുഴിച്ച് സമയം കളയാനായിട്ട് എനിക്കില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത ദിവസം തന്നെ ഇവിടെ നിന്ന് മാറിത്തരണം എന്നാണ് ഈ ഒരു ലാൻഡ് ഓണർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസത്തെ സാവകാശം പോലും ആ ലാൻഡ് ഓണർ പ്രിൻസിന് നൽകുന്നില്ല. അതിനൊക്കെ ശേഷം നമ്മുടെ അറോറയെ കാണാനായിട്ട് ഇപ്പോൾ പ്രിൻസ് വന്നിരിക്കുകയാണ്. അവളുടെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും തന്നെ അവൻ തുറന്നു പറയുന്നില്ല. അങ്ങനെ ഇവർ ഈ ഒരു സമുദ്രത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിനിടയിൽ ഇവർ തമ്മിൽ പരസ്പരം ചുംബിക്കണോ വേണ്ടയോ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്.
പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു സീന് തന്നെ ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ അറിയാതെ തന്നെ നമ്മുടെ പ്രിൻസ് അവൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. ആ ലാൻഡ് ഓണർ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, നാളെ തന്നെ ഒഴിഞ്ഞു കൊടുക്കണമെന്ന്. അപ്പോൾ ആ ഒരു സ്ഥലത്തിന് എത്ര വില വരും എന്നാണ് നമ്മുടെ അറോറ ചോദിക്കുന്നത്. അയ്യോ ഇല്ലില്ല, ഞാൻ നിന്നോട് ഈ ഒരു കാര്യമേ പറയാൻ പാടില്ല. ഇക്കാര്യത്തിൽ നീ എന്നെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിലേഷൻ തന്നെ അത് ബാധിക്കും. എന്ത് റിലേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അറോറയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രിൻസിനെ ചുംബിക്കാനായിട്ട് നിൽക്കുകയാണ്. അവർ തമ്മിൽ ഇപ്പോൾ നല്ല രീതിയിലുള്ള പ്രണയം തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുക്കളയിൽ നിന്നുകൊണ്ട് ഒരാൾ ഇതൊക്കെ കാണുന്നുണ്ട്. അതൊരു കടൽ ജീവിയാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെ അന്ന് രാത്രി പ്രിൻസ് ഉറങ്ങിയ സമയത്ത് നമ്മുടെ മത്സ്യകന്യകയായിട്ടുള്ള അറോറ അവിടെ നിന്നും എങ്ങോട്ടേക്കോ ഇറങ്ങിപ്പോകുന്നുണ്ട്. മറ്റെവിടേക്കുമല്ല, ആ ലാൻഡ് ഓണറുടെ അടുത്തേക്കാണ്. എന്നിട്ട് അയാളെ വരുതിയിലാക്കുകയാണ്. നിങ്ങളുടെ സ്ഥലം എനിക്ക് വേണം എന്ന് പറയുമ്പോൾ അയാൾ ആദ്യം സമ്മതിക്കുന്നില്ല. പക്ഷേ ഇവളുടെ ആ ഒരു കഴിവ് കൊണ്ട്, ആ ഒരു മന്ത്രവിദ്യകൾ കൊണ്ട് അയാളെ വരുതിയിലാക്കുകയാണ്. അടുത്ത ദിവസം തന്നെ നമ്മുടെ പ്രിൻസിന്റെ ഉറ്റ ചങ്ങാതിയായിട്ടുള്ള ഫ്രെഡിയും ഈ ഒരു ഐലൻഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ചങ്ങാതി ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പം ആ ഒരു വർക്കൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രെഡി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. പഴയ കാലത്തെ അത്രയും പഴക്കമുള്ള കാലത്തെ എല്ലാ കാര്യങ്ങളും, അതായത് ഒരു ടെമ്പിൾ എന്നോണുള്ള കാര്യങ്ങളൊക്കെ അവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനിയും താഴോട്ട് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്താനാവുമെന്നും പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അറോറ അങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ ഈ ഒരു സ്ഥലം നിനക്ക് വേണ്ടി വാങ്ങിച്ചു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ ആകെ ഇല്ലാണ്ടായി പോവാണ്. ഇത്രയും കോടികൾ വില വരുന്ന ഈ ഒരു സ്ഥലം തന്നെ അവന് വേണ്ടിയിട്ട് അവൾ മേടിച്ചു എന്ന് പറയുമ്പോൾ ഫ്രെഡിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ഒരു ലേഡി അങ്ങനെയൊക്കെ മേടിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അവനത് അപ്പോൾ തുറന്നു പറഞ്ഞില്ല നമ്മുടെ പ്രിൻസിൻ്റെ അടുത്ത്. പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ്. അങ്ങനെ കുഴിച്ച് കുഴിച്ച് ഇവരങ്ങനെ താഴേക്ക് എത്തിയിട്ടുണ്ട്. ഇതേ സമയം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് അറോറയാണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എന്തൊക്കെയോ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെ ഭൂമിക്കടിയിലായിട്ട് ആ ഒരു വലിയ ഡോർ അവർ കണ്ടെത്തി. അത് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ അറ മൊത്തം വെള്ളവുമുണ്ട്. അതിലേക്ക് ഇറങ്ങി നോക്കണമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇപ്പൊ പറ്റില്ല. അങ്ങനെ നമ്മുടെ ഫ്രെഡിയും അതുപോലെ തന്നെ പ്രിൻസും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫ്രെഡി പറയുന്നുണ്ട്, ആ ഒരു പെൺകുട്ടി ശരിയായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി നിനക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും, നീ ഒന്ന് സൂക്ഷിച്ചോണേ എന്ന് ഫ്രെഡി അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അറോറയെ കാണാൻ പോകുന്നുണ്ട്. ഇതേസമയം ഫ്രെഡി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ശിലകളെ പറ്റിയിട്ടും മെർമൈഡ്സുകളെ പറ്റിയിട്ടും ഒക്കെ സ്റ്റഡി ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം ഈ സ്റ്റഡി ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഫ്രെഡി പ്രിൻസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നിനക്ക് വട്ട, അങ്ങനെയൊന്നുമില്ല, നമ്മളിവിടുത്തെ വർക്ക് തീർത്തിട്ട് പെട്ടെന്ന് ഇവിടുന്ന് പോകും, അത്രയേ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. ആ ശരി ശരി, എന്തായാലും ഇനിയിപ്പോൾ വർക്ക് നടക്കുന്നില്ലേ, നീ എന്തായാലും പുറത്ത് പോയിട്ട് വന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രെഡി ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഹാർബറും മറ്റൊക്കെ ഒന്ന് കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ അവന് കാണുകയാണ്. ഞെട്ടി പോവാണ് അവൻ. 1921 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നിടത്തുന്ന ആ ഫോട്ടോയിൽ അറോറ ദേ നിൽക്കുന്നു. അതെങ്ങനെ സംഭവിക്കും? എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ പ്രിൻസിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവൻ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നേരെ ചെന്ന് ചാടുന്നത് ഈ ഒരു മത്സ്യകന്യകയായിട്ടുള്ള അറോറയുടെ ഫ്രണ്ടിലേക്കാണ്. ഫ്രെഡിക്ക് താൻ ആരാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് അവളവനെ ഇപ്പൊ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും വഴങ്ങാത്ത ഫ്രെഡി ആണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരന് നിന്നെ നല്ല ഇഷ്ടമാണ്, അവൻ ഞാൻ എത്ര പറഞ്ഞാലും വിശ്വസിക്കുകയും ചെയ്യില്ല, ഞാനെന്തായാലും നിന്റെ വഴിക്ക് തടസ്സമായിട്ട് നിൽക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഫ്രെഡി അവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പ് അടിക്കുകയാണ്. ഈ അടുത്ത് നിൽക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അടുക്കളയിൽ നിന്നുകൊണ്ട് ഒരാൾ എന്തോ കഴിക്കുന്നുണ്ടെന്ന്, ആ പുള്ളിക്കാരൻ ഇടയ്ക്ക് ഈ ഒരു ലേഡി, അതായത് ഈ ഒരു മെർമെയ്ഡിനെ ഹൈനസ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതായത് ഈ ഒരു മത്സ്യകന്യക എവിടുത്തെ ഒരു രാജകുമാരി അങ്ങനെ എന്തോ സംഭവമൊക്കെയാണ്. അന്ന് രാത്രിയും പ്രിൻസ് നമ്മുടെ അറോറയുടെ കൂടെ തന്നെയായിരുന്നു. കിടന്നുറങ്ങുമ്പോൾ അറോറയാണെന്നുണ്ടെങ്കിൽ ഞാൻ ടൗണിൽ വെച്ചിട്ട് നിങ്ങളുടെ കൂട്ടുകാരൻ ഫ്രെഡിയെ കണ്ടിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരൻ എന്നെ ഇഷ്ടമല്ല, അതെന്താ അങ്ങനെ എന്നൊക്കെ ഇവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏയ് പുള്ളിക്കാരൻ ചുമ്മാ അസൂയായിരിക്കും എന്നാണ് പ്രിൻസ് പറയുന്നത്. അന്ന് രാത്രി പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ വർക്ക് സൈറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്ന നമ്മുടെ പ്രിൻസിൻ്റെ അടുത്ത് ഫ്രെഡി പറയുകയാണ്, ഇന്നത്തോട് കൂടിയിട്ട് നമ്മുടെ ഇവിടുത്തെ വർക്കൊക്കെ അവസാനിപ്പിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ഇവിടെ നിന്ന് ഇനിയും ശരിയാവില്ല, നീ എന്നെ ഒന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രിൻസ് അവനെ വിശ്വസിക്കുന്നേയില്ല. പ്രിൻസിന് അവളെന്ന് പറഞ്ഞാൽ ജീവനായി. പക്ഷേ ബുദ്ധിമാനായിട്ടുള്ള ഫ്രെഡി ആണെന്നുണ്ടെങ്കിൽ ആർച്ചിയും കൊണ്ടുപോയിട്ട് ആ ഹാർബറിൽ തൂക്കിയിട്ടിരിക്കുന്ന 1921 കാലഘട്ടത്തിലെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അതോടുകൂടി ആർച്ചിയും ഞെട്ടിത്തരിക്കുകയാണ്. ഇതെങ്ങനെയെങ്കിലും തടയണമെന്ന് പറഞ്ഞുകൊണ്ട് ആർച്ചിയും അതുപോലെ തന്നെ ഫ്രെഡിയും അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും മത്സ്യകന്യകയും അതുപോലെ തന്നെ ആ ഒരു കൂട്ടാളിയും വന്നിട്ട് ഇവരെ കീഴ്പ്പെടുത്തുന്നുണ്ട്, ഇവരെ വലയിലാക്കുന്നുണ്ട്. ഇതേ സമയം പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ ആ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വലിയ അറയുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഡൈവിങ് ചെയ്ത് ഇറങ്ങുന്നുണ്ട്. അതിനടിയിലായിട്ട് ഒരുപാട് ശിലകളും പഴയ കാലത്തെ ഒരു കൊട്ടാരം തന്നെ അവൻ കണ്ടുപിടിക്കുന്നുണ്ട്. അതായത് ഈ ഒരു മത്സ്യകന്യകകളുടെ ഒരു രാജ്യം തന്നെ ഉള്ള എന്തോ ഒരു സ്ഥലമായിരുന്നു. അതിലേക്ക് അവൻ ആകെ ഏകദേശം ഒരു 2 മിനിറ്റ് മാത്രമാണ് ചെലവഴിച്ചത്. പക്ഷേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർ പറയുന്നുണ്ട് അത് ഏകദേശം 2-3 മണിക്കൂർ ഉണ്ടായിരുന്നു. അന്ന് രാത്രി അറോറ നമ്മുടെ പ്രിൻസിനെ വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. അവിടെ അവൻ്റെ കൂട്ടുകാരനാണെങ്കിൽ വലയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താ സംഭവം എന്ന് നമ്മുടെ പ്രിൻസ് അവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഈ കൂട്ടുകാരെ എന്നെ ഉപദ്രവിക്കാൻ നോക്കി, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. എന്നിട്ട് അവനെ വശീകരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിൻസിനാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരുടെ പക്ഷത്ത് നിൽക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ അവളുടെ ആ ഒരു സ്നേഹത്തിന് മുമ്പിൽ അവൻ കീഴടങ്ങുകയാണ്. ഇവരിപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അതുപയോഗിച്ചിട്ട്, അതായത് അതിനുള്ളിലേക്ക് നമ്മൾ പോയിട്ട് 2 മിനിറ്റ് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ പുറത്തുള്ളവർ പറയും അത് 3 മണിക്കൂർ ഉണ്ടായിരുന്നു നിങ്ങൾ താഴേക്ക് പോയിട്ടെന്ന്. ഭൂമിയെ തന്നെ ഇല്ലാതാക്കാനായിട്ടായിരുന്നു ഈ ഒരു മെർമെയ്ഡിന്റെ ശ്രമം. അത് ഇനി ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആർച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ പ്രിൻസിനായിരുന്നു കൊണ്ടിട്ടുണ്ടായിരുന്നത്. പ്രിൻസിന്റെ കഥ അതോടുകൂടി കഴിയുകയാണ്. അപ്പം തന്നെ ഈ ഒരു മത്സ്യകന്യക വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് മരിക്കുകയും ചെയ്യുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പായിട്ട് ഭൂമിയെ നിങ്ങൾ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഫ്രെഡിയുടെ അടുത്ത് ഒരു കാര്യം പറയുകയാണ്, ആ ഒരു കവാടം നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മൂടിക്കളയണമെന്ന്. അതനുസരിച്ച് ഫ്രെഡിയും കൂട്ടരും നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആ ഒരു കവാടവും മറ്റും എല്ലാം മൂടിക്കളയുകയും ചെയ്യുകയാണ്. പക്ഷേ അടുത്ത ദിവസം തന്നെ ഈ ഒരു മത്സ്യകന്യക ഫ്രെഡിയെ കാണാൻ വീണ്ടും വരുന്നു.
ഞാൻ തോറ്റെന്ന് വിചാരിക്കേണ്ട, ഞാൻ വീണ്ടും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അറോറ അവിടെ നിന്നും പോവുകയാണ്. ശേഷം ആ ഒരു ടെമ്പിളിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അവിടേക്ക് ഏതാനും പേര് എന്തോ ഒരു ആവശ്യത്തിനായിട്ട് കാട് വെട്ടിത്തെളിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നതും കാണിക്കുന്നുണ്ട്. അതായത് വളരെ കാലം മുൻപുള്ള കാഴ്ചയായിരിക്കാം ചിലപ്പോൾ അത്. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ടേ, ഈ ഒരു എക്സ്പ്ലനേഷനും കണ്ടുകൊണ്ട് ആരും ഓടിപ്പോയി ഡൗൺലോഡ് ചെയ്ത് പടം കാണാനായിട്ട് നിൽക്കണ്ട. വലിയ ഗുമ്മൊന്നുമില്ലാത്ത ജസ്റ്റ് ഒരു എബവ് ആവറേജ് എന്നൊന്നും പറയാനില്ല, ആവറേജ് പടം എന്ന് വേണമെങ്കിൽ പറയാം. പൊട്ടക്കഥയാണ്. അതുകൊണ്ടാണ് ഇത്രയും ലെങ്ത് കുറച്ചിട്ട് പെട്ടെന്ന് തന്നെ കഥ പറഞ്ഞ് തീർത്തത്. എന്തോ ഒരു തോന്നലിൽ കണ്ടുപോയി. അതുകൊണ്ട് തന്നെ സമയം പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും 13 മിനിറ്റൊക്കെ ആക്കിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. കൂട്ടുകാർ ക്ഷമിക്കുക, ആരും ഓടി പിടിച്ച് പോയി കാണാൻ നിൽക്കണ്ട, അത്ര വലിയ ഗുമ്മൊന്നുമില്ല. പിന്നെ മെർമെയ്ഡ് കഥയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത്രയും എന്താ പറയുക, സ്ലോ പേസിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.